ആയിട്ട് Vegetarian, അവന് വെജിറ്റേറിയനാണ്.
Vegetarian.
മത്തി പിടക്കുന്ന മത്തി എന്നറിയില്ലേ? ആ മത്തി വേണ്ടത് കണ്ടോ?
Mathi, mathi.
മത്തി മത്തി പിടക്കടാ.
Mm.
മൂപ്പരെ കൂടെ നിന്നിട്ട് മീൻ പിടിക്കാനൊക്കെ പഠിച്ച. വലിയ മാന്തൽ ഇവിടെ കൊടുത്തിട്ട് റിമൂവ് ചെയ്യുന്നുണ്ടോ? അവിടെ നിന്ന് ലൈവായിട്ട് അവർ sale. Different colour, very nice. You know. Hello, good morning friends, എല്ലാവർക്കും ലത്തി ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ വള്ളംകളി കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ ഈ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് അടിപൊളി ഒരു ബീച്ച് ഉണ്ട് തന്നെ. അപ്പോൾ ഇപ്പോൾ ടൈം ഒരു ഏഴ് ഏഴര മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നേരെ വീഡിയോക്ക് പോകാം. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട് അരുണും ഈ ഒരു ബീച്ചിലെത്തിയിട്ടുണ്ട്. ആലപ്പുഴ ബീച്ചിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ് തോന്നുന്നത് വലിയ തിരക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഭയങ്കര ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാണ്. ഈ ഭാഗത്ത് നല്ല ചിപ്പീൻ്റെ ഇതില്ലേ, എന്താ പറയുക, ശംഖ്. നമ്മളൊന്ന് മാന്തി നോക്കിയതാണ്.
What is that? Chippy.
ചിപ്പി, ശംഖ്, ചിപ്പി, കക്ക, പിന്നെ കക്ക.
Mm.
നമ്മൾ ഈ കടലിലെ കുറച്ചും കൂടി ഉള്ളിൽ കണ്ട് ഇറങ്ങി നിന്നതാണ്. ഇവിടുന്ന് കുറച്ച് ഈ ചിപ്പിൻ്റെ ഇതിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ കക്കൊക്കെ ഉണ്ടാവും എന്നുള്ള ഇതിലിങ്ങനെ വന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വല ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നെ.
Ah, I thought you meant gold.
പിന്നെ അരുണാണ് വീഡിയോ എടുക്കുന്നത്. അരുണിൻ്റെ ഫോണിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഫോൺ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. പിന്നെ ഇവിടെ ഈ ഏട്ടന്മാരൊക്കെ മീൻ പിടിക്കുന്ന വീഡിയോ എടുക്കാനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ.
Gold bar. Right, it's very small.
നമുക്ക് ഇവിടുന്ന് കിട്ടിയൊരു കക്കയാണ് കേട്ടോ. കക്കല്ല, എന്താണ് ഇതിന് പറയാ? What this what this name?
Uh, crab, right?
Crab.
Not crab. Ah.
ആ ക്രാബ് പോലത്തെ ഒരു സംഭവം. അതിന് ജീവുണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളില് ഞണ്ടിന്റെ കാലൊക്കെ പോലത്തെ ഇതൊക്കെ ഉണ്ട്.
Ah, ah.
ക്രാബ് പോലെന്ന് പറയാം. അവനെ തിന്നാൻ പോവാണ്. കഴിക്കും, കഴിച്ചു.
Uh-huh. I'm in diet. Not I don't. I'm vegetarian.
ഇതായിട്ട് Vegetarian, അവന് വെജിറ്റേറിയൻ ആണല്ലോ.
I'm a vegetarian.
അപ്പൊ ഞാൻ കഴിക്കണം.
Uh, കഴിക്കാം.
ഈ ജീവൻ കിട്ടോ സാധനം. ഇത് നമ്മള് പച്ചക്ക് അങ്ങനെ കാണലില്ലല്ലോ, ജീവനത്തോടൊക്കെ കാണലില്ലല്ലോ. ഇത് മരിച്ചതല്ലേ കാണാ, ചത്തതല്ലേ കാണത്. അടിപൊളി.
Don't bite, huh?
Show me.
Wow.
Oh, don't bite, right?
<laughs> Yeah, yeah.
Huh? It will bite, huh? Yeah.
No, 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 just one. No problem. Friendly. Your friend.
My friend, huh?
Yeah.
Hello.
Hello, kudu kudu. <laughs> Smile, please.
Will you eat like this?
Uh,
Will you... He's looking for some place, huh? Where to throw it.
you want to go?
No, this guy is looking for some place, huh?
Mm. Oh, okay, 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 okay. Camera, camera, camera.
I think he don't he don't like uh, taking video.
<laughs> ജീവനുള്ള mathi കണ്ടോ? ജീവനുള്ള mathi, കിടക്കുന്ന mathi.
കൂടെ കഴിഞ്ഞിട്ട് വരാൻ സാധ്യത കാണുന്നു.
അതെ, ജീവനുള്ള mathi കണ്ടോ? ഏയ്, ആ mathi കിടക്കുന്നടാ പാവം. ഏയ്, Good.
Hmm. Leave it, huh? How do we take this?
You know you know
Hmm?
അവന്റെ തലക്ക് പിടി, അവന്റെ തലക്കൊന്ന് പിടിച്ച്, അവന്റെ തലക്ക് പിടി.
என்ன சொல்ற?
അല്ല, head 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 head, both hand.
It's already injured.
ആ വലി വലി.
no problem, take it.
ഏ ഏ ഏ
Remove, remove. Fisherman, new fisherman. <laughs>
No, it's injured.
എടുക്കടാ.
ആ, അറിയാം അറിയാം അറിയാം. അത് തന്നെ പുള്ളി ചെയ്യുന്നുണ്ട്, പുള്ളി ചെയ്യുന്നുണ്ട്.
അറിയോ? അറിയോ?
ആ യെസ് യെസ്, പുള്ളി പുള്ളി ചെയ്യുന്നുണ്ട്.
അറിയോ? അതെ. You know you know
Huh? What?
ആ
പറ പറ
Mm. Yes. Yes, yes, yes. Okay, okay.
Wow, very good boy. Hey, no, no, no. Clear? mathi പെടക്കുന്ന mathi എന്നറിയില്ലേ? ആ mathi കേട്ടത് ഉണ്ടോ?
Nothing, nothing.
mathi mathi പെടക്കടാ, പെടക്കണില്ലല്ലോ mathi പടച്ചോനെ.
Mm.
mathi mathi പെടക്കുന്ന mathi ഉണ്ടാ? പെടക്കുന്ന mathi. ഇതിനിവിടെ ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട്, പാവാടാ. ഓ, പകുതി ജീവനായിട്ടുണ്ട്.
Come, come this side.
ഇത് നമുക്ക് ഇതിലിടാം.
Okay. Fisherman. The real worker is here.
ഇതാണ് ശംഖിന്റെ ചെറിയ കുട്ടിട്ടാ. ഇത് ജീവനുള്ളതാണ്. നമ്മളിപ്പോ കടലിൽ നിന്ന് പിടിച്ചതാണ്.
Ah,
ഇത് കണ്ടോ, ഇതില് ഞണ്ടിന്റെ കാല് പോലെ കാല് വരണേ.
ah.
ഇത് ഇനി വലുതായി കഴിഞ്ഞാല് ഇതിൽ കൂടെ അങ്ങനെ വരും. ആ മീൻ പിടിച്ചിട്ടുണ്ട്.
Wow. Jellyfish, huh?
ആ ജെല്ലി ഫിഷിന് ഇതിനെന്താ പറയാ? കൂന്തളിന് എന്താ പറയാ?
കൂന്തലിന് ഞാൻ മറന്നു. ഒക്ടോപ്പസ് അല്ലല്ലോ അല്ലേ?
അല്ല അല്ല, ഒക്ടോപ്പസ്. കൂന്തള്, ഫ്രഷ് കൂന്തള് നമ്മൾ പിടിച്ചിട്ടുണ്ട്. നമ്മൾ കൂന്തൾ എങ്ങനെ എടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം.
എന്താണ്
ഏ
ഈ ഫിഷ് ഇതല്ല, ഈ ചൊറിയെന്ന് പറഞ്ഞ.
ഇത് ജീവുണ്ടെന്ന്, ജീവുണ്ട്, പോവില്ല.
പിന്നെ പിന്നെ സൂക്ഷിക്കണേ, അങ്ങോട്ട് പോവല്ലേ. വിലയുള്ള സാധനം.
ഞാൻ കുറച്ച് വെള്ളമാക്കട്ടെ, കുറച്ച് വെള്ളമാക്കട്ടെ.
ആ ചാടിപ്പോറ്, കണക്ക് പിടിച്ചോണം കേട്ടാ.
ഏ ഏ ആ ഇളകുണ്ട് കേട്ടോ സംഭവം. ജീവുണ്ട് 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 ജീവുണ്ട്. കണ്ടോ?
Oh, nice man.
വാവ്, അടിപൊളി, super.
No, no, ice, ice.
ഭയങ്കര ബുദ്ധിയുള്ള ആളാണ്, ഭയങ്കര ബുദ്ധിയുള്ള ആളാണ്.
ഏ
പോവോ?
ഇത് വേറെ കളറാണല്ലോ, ഡിഫറെന്റ് കളർ, വെരി നൈസ്. ജീവുണ്ട് കേട്ടോ. കുടു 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 കുടു.
Hmm. Doesn't know.
എന്താ ഇനി അടുത്തത് നമ്മളൊരു ഉണ്ട കണവനെ കാണിച്ചു തരാം. ഉണ്ട മീൻസ് ഇതിന്റെ തേക്ക് കണവാന്ന് പറയും.
എടുക്കട്ടെ എടുക്കട്ടെ, ഞാൻ എടുത്തരാം.
നമ്മളിതൊക്കെ പഠിച്ചു, നമ്മൾ മൂപ്പരെ കൂടെ നിന്നിട്ട് മീൻ പിടിക്കാനൊക്കെ പഠിച്ചു.
കളയല്ലേ കളയല്ലേ, കടലിലോട്ട് കളയല്ലേ.
ഇത് കടിക്കണ്ടല്ലോ.
അങ്ങനെ ഒന്ന് അങ്ങനെ ഒന്ന് കിട്ടട്ടെ എന്ന് ഞാൻ കരുതി.
Look like video.
ആ റോളിംഗ്.
സംഭവിച്ചിട്ടില്ല.
No problem. ഈ കണവ നല്ല കടി അടിക്കൂട്ടാ. ഇന്നൊരു കടി അടിച്ചിട്ടുണ്ട് ഇത്.
അതിന്റെ
ആ അതെ അതെ അതെ
ഏ ഏ
തടിയുണ്ടോ?
ആ അതെ തന്നെ.
ഈ കണവ നല്ല കടിക്കണ്ട്. ഇതിനെ ഒരു ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടാ അടിപൊളി.
പുള്ളി എഴുന്നൂറ് രൂപ എഴുന്നൂറ്
ഇതിന്റെ വായ കണ്ടാ, കണവന്റെ വായ കണ്ടാ
ആ
എല്ലാം കൂടെ ആ എഴുന്നൂറ്
കടിക്ക്. നേരത്തെ തന്നെ ഒരു നല്ലൊരു കടി അടിച്ച്, പക്ഷെ ഇപ്പൊ അതിന്റെ ആ സ്ട്രോങ് പോയിക്കുന്നത്, അതുകൊണ്ട് കടിക്കുന്നില്ല ആള്.
എല്ലാം കൂടെയാണ് വില പറഞ്ഞതെന്ന് വിചാരിച്ചു. കുറേ ആ പുള്ളി കൊടുക്കുന്നു.
വെള്ളത്തിൽ നിന്ന് എടുത്ത ടൈമിന് അതാ അതാ കണ്ടാ കണ്ടാ അറ്റാക്കിങ് ആണ്, അറ്റാക്കിങ്.
വാങ്ങാൻ വന്നാണ് വിചാരിച്ചു എല്ലാവരും
ആ വില പറഞ്ഞ പുള്ളി അത് ഇളവിന്റെ വില മാത്രമാണ് പുള്ളി കരുതിയത്.
എന്താ ഇത്? ഇതിന്റെ ഡിസൈൻ അടിപൊളിട്ടാ. ഇതിന്റെ ഇതില് ഫുള്ള് വൈറ്റ് ആയിട്ട് മൊത്തത്തില് ഡിസൈൻ ഉണ്ട്, വരച്ച പോലെ. ഇതിന്റെ മുകളിലൊക്കെ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായൊക്കെ ഇങ്ങനെ നീട്ടി നോക്കും, ചാടാനുള്ള പരിപാടി ഉണ്ടോ, വെള്ളം ഉണ്ടോ എന്നുള്ളത്.
ഉം. ഉം.
ഉം മതി, ഇനി അവനെ ബുദ്ധിമുട്ടിക്കണ്ട, നമുക്ക് ഒരു
കഴിഞ്ഞ
ആണ്.
പാത്രത്തിലേക്ക് മാറ്റാം. അല്ലേ?
ഇല്ലേ?
അവിടെ
എടുക്കുവാ. ആ ശരി.
നോക്ക്
മടുത്താലല്ലേ.
ആ ഇല്ല, പണ്ടത്തെ അല്ല ഇവിടുത്തെ.
റോളിംഗ്.
കണവ കടിച്ചതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫിഷിങ് നിർത്തി. നല്ല കടി അടിക്കുന്നുണ്ട് കേട്ടോ. ഏഹ് ഇവിടെ നല്ലൊരു കടി അടിച്ചിട്ടുണ്ട്. നമ്മള് പൂച്ചൊക്കെ കടിക്കൂലേ, അതേപോലത്തെ ഒരു കടി നമുക്ക് ഇതിൽ കിട്ടി. ഞാൻ എനിക്ക് ആദ്യമായിട്ടാണ് കണവന്റെ കടി കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പരിപാടിയാണ് നിർത്തി നമ്മൾ പോകണ്ട. മൂപ്പർക്ക് വിട്ടുകൊടുത്ത്, മൂപ്പർക്ക് ചെയ്തോട്ടെ. മൂപ്പർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാന്. ഏഹ് മൂപ്പരാളാണ് കേട്ടോ നമുക്ക് ഇതൊക്കെ ഹെൽപ്പ് ചെയ്തത്, നമുക്ക് വീഡിയോ എടുക്കാനും അതേപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ കാണിച്ചു തരാനും ഫോട്ടോ എടുക്കാനൊക്കെ. ഭയങ്കര സ്മെല്ലുണ്ട്. ഓക്കെ ഓക്കെ നമ്മൾ കടലിൽ നിന്ന് പിടിക്കുന്ന ടൈമിന്, നമ്മളല്ല ഇവിടുത്തെ ആ ഫിഷർമാനെ പിടിച്ച ടൈമില് ഇതൊരു റെഡ് കളറായിരുന്നു കേട്ടോ.
എക്സ്പ്ലെയിൻ.
ഇപ്പൊ ഇത് പിടിച്ചൊരു അഞ്ച് മിനിറ്റ് ആയിട്ടില്ല, അപ്പോഴേക്കും ഇതിന്റെ കളർ കംപ്ലീറ്റ് മാറി ഇതൊരു വൈറ്റ് ആയി, മൊത്തത്തിലൊരു ഗ്ലാസ് ടൈപ്പായി മാറിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെയാണ് നമ്മളെ ഈ കൂന്തളൊക്കെയാണെന്ന് തോന്നുന്നത്. അടിപൊളിയാണ് കേട്ടോ അത് സംഭവം. ഇത് നല്ല ജീവണ്ടായിട്ട് നല്ല പെടച്ചിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ അടുത്ത സാധനം പിടിക്കാൻ പോവാം. ബാ.
കടലിലെങ്ങനെ വല വീശാന്നുള്ളതാണ് ഈ ഏട്ടൻ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ പറഞ്ഞു, നിങ്ങൾ ബാക്കിൽ നിന്നിട്ട് വീഡിയോ എടുത്തോ, ഇതിൽ വന്നിട്ട് അലമ്പലിക്കരുത്, അലമ്പലിച്ച് കഴിഞ്ഞാൽ ഉള്ള മീനും കൂടി പോകും, മീൻ നല്ല കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പം എങ്ങനെയുണ്ട് എന്നുള്ളത് കാണാം. എങ്ങനെയുണ്ട്? അടിപൊളിയില്ലേ? സൂപ്പറാണ് കേട്ടോ ആള്. പിന്നെ അപ്പം ഈ ഒരു വല വീശുന്ന ഈ ഒരു സംഭവത്തോടെ നമ്മളെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. അപ്പോൾ ഓക്കെ, ബൈ.
വലിയ മാന്തൽ ഇവിടെ കൊടുത്തിട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ലൈവായിട്ട് അവർ സെയിൽ ചെയ്യും കേട്ടോ. കടലിൽ നിന്ന് സാധനം പിടിച്ചിട്ട് ഇവിടെ കൊടുന്നു കൊടുക്കും.
നേരെ കൊടുന്ന് ഇവിടെ ഇവിടെ നിന്ന് അവർ റിമൂവ് ചെയ്തിട്ട് അവിടെ നിന്ന് ഫ്രഷായിട്ട് സെയിൽ ചെയ്യുന്നു. അടിപൊളി സ്ഥലം.